നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കർണാടകയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി ഡ്രൈവർ അർജുന്റെ ലോറി കണ്ടെത്തി. gangavalley പന്ത്രണ്ട് മീറ്റർ ആഴത്തിലാണ് കണ്ടെത്തിയത്. കാണാതായി എഴുപത്തിരണ്ടാം ദിവസമാണ് ലോറിയും അതിനുള്ളിൽ മൃതദേഹവും കണ്ടെത്തിയത്. രണ്ടു മാസത്തിലേറെ വെള്ളത്തിനടിയിൽ കിടന്നതിനാൽ മൃതദേഹാവശിഷ്ടം അഴുകിയ നിലയിലാണ്. രാവിലെ dredging കമ്പനിയുടെ ഡ്രൈവർമാർ നദിക്കടിയിൽ ലോറിയുടെ ഭാഗം കണ്ടെത്തിയതിനെ തുടർന്ന് അതിൽ വടം കൊളുത്തിയിട്ടിരുന്നു. എന്നാൽ വേലിയേറ്റ സമയമായതിനാൽ അത് മുകളിലേക്ക് ഉയർത്താനായില്ല. പിന്നീട് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടെ പത്ത് മിനിറ്റ് കൊണ്ട് ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തിയപ്പോഴാണ് arjun ഓടിച്ച ലോറിയുടെ ക്യാബിനാണെന്ന് വ്യക്തമായത്. ഇക്കാര്യം ലോറി ഉടമ മനാഫ് സ്ഥിരീകരിച്ചു. ക്യാബിനുള്ളിൽ മൃതദേഹവും ഉണ്ടായിരുന്നു. ക്യാബിനിൽ സംസ്ഥാന ദുരന്ത നിവാരണ സേനാ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയ ശേഷമാണ് മൃതദേഹത്തിന്റെ ഭാഗം പുറത്തെടുത്തത്. ഈ സമയത്ത് കണ്ണീരോടെ സഹോദരി ഭർത്താവ് ജിതിനും ദൗത്യസ്ഥലത്തുണ്ടായിരുന്ന അർജുന്റെ സഹോദരനും എത്തിയിരുന്നു. സഹോദരി രണ്ട് ദിവസം മുമ്പ് കോഴിക്കോട്ടെ വീട്ടിലേക്ക് മടങ്ങിയിരുന്നു. നേരത്തെ അടയാളപ്പെടുത്തിയ സി പി രണ്ടിൽ നിന്നാണ് ലോറി കണ്ടെടുത്തത്. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിച്ചത് ഒരു കോടിയോളം രൂപ ചെലവിട്ടാണ്. ഇതിനായി അർജുന്റെ കുടുംബാംഗങ്ങൾ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കണ്ടിരുന്നു. കേരളത്തിലെ വിവിധ രാഷ്ട്രീയ നേതാക്കളും കുടുംബത്തിനായി ഇടപെട്ടു. Karwar M L A Satish Krishna Sail തെരച്ചിൽ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴൊക്കെ സജീവമായി സ്ഥലത്തുണ്ടായിരുന്നു. ഇന്ന് ലോറിയുടെ ക്യാബിനിൽ നിന്ന് കണ്ടെത്തിയ മൃതദേഹം ഡി എൻ എ പരിശോധന ഉൾപ്പെടെ നടത്തിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. കണ്ടെത്തിയ മൃതദേഹം കർവാർ ആശുപത്രിയിലേക്ക് മാറ്റി. രണ്ട് ദിവസത്തിനുള്ളിൽ ഡി എൻ എ ഫലം ലഭിക്കുമെന്ന് കളക്ടർ ലക്ഷ്മിപ്രിയ കൂട്ടിച്ചേർത്തു. ഡി എൻ എ പരിശോധനാ ഫലം വന്നതിന് ശേഷം വീട്ടുകാർക്ക് വിട്ടു നൽകും. ദൌത്യവുമായി സഹകരിച്ച എല്ലാവരോടും നന്ദി അറിയിക്കുന്നതായും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. shirur ദൌത്യത്തിൽ കർണാടക സർക്കാരിന് നന്ദി അറിയിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്തിന്റെ അഭ്യർത്ഥനയോട് കർണാടക ആത്മാർത്ഥമായി പ്രതികരിച്ചതായി കാട്ടിയതായാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്ക് പിണറായി വിജയൻ കത്തയച്ചത്. കേരളത്തിന്റെ ആത്മാർത്ഥമായ നന്ദി അറിയിക്കുന്നുവെന്നും പിണറായി വിജയൻ കത്തിൽ പറഞ്ഞു. അർജുന്റെ ലോറിയും മൃതദേഹവും gangavalley നിന്ന് കണ്ടെത്തിയതിന് പിന്നാലെ ആദരാഞ്ജലികളുമായി സൂപ്പർ താരങ്ങളായ മോഹൻലാലും മമ്മൂട്ടിയും. എഴുപത്തിരണ്ട് ദിവസം പ്രതീക്ഷയുടെ ഒരു കണം ബാക്കി വെച്ച് നമ്മളും നമ്മളെക്കാൾ അർജുന്റെ കുടുംബവും കാത്തിരുന്നുവെന്ന് മമ്മൂട്ടി ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. ഒടുവിൽ ഇന്ന് വിട പറയേണ്ടി വന്ന അർജുന് ആദരാഞ്ജലികൾ നേരുന്നു. അർജുന്റെ മരണത്തിൽ അനുശോചിച്ച് നടൻ മോഹൻലാലും കുറിപ്പ് പങ്കുവച്ചു. മനമുരുകി പ്രാർത്ഥിച്ച നാം എല്ലാവരുടെയും ഹൃദയങ്ങളിലേക്ക് നൊമ്പരമായി പ്രിയപ്പെട്ട arjun പ്രിയ സഹോദരന് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികളെന്ന് മോഹൻലാൽ എഴുതി. നേരത്തെ നടി മഞ്ജു വാര്യരും വൈകാരികമായ കുറിപ്പ് പങ്കുവച്ചിരുന്നു. മരിച്ചുവെന്ന് വേദനിക്കാനാണെങ്കിലും തിരികെ കിട്ടിയല്ലോ, ഒരു പിടി ചാരമാകാനെങ്കിലും ഒരോർമ്മ. പ്രിയപ്പെട്ട arjun, ഇനി നിങ്ങൾ മലയാളികളുടെ മനസ്സിൽ ജീവിക്കും, മഞ്ജു വാര്യർ കുറിച്ചു. ജൂലൈ പതിനാറിനാണ് അർജുനെ കാണാതാവുന്നത്. അന്ന് രാവിലെ എട്ടേ മുക്കാലിനാണ് ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത്. ജൂലൈ ഇരുപത്തിമൂന്നിന് റഡാർ സോണാർ സിഗ്നലുകളിൽ ലോറിയുടേത് എന്ന് കരുതുന്ന ലോഹഭാഗത്തിന്റെ ശക്തമായ സിഗ്നലുകൾ കിട്ടിയിരുന്നു. നദിയുടെ നടുവിൽ മൺകൂനയ്ക്കടുത്ത് സി പി നാല് മാർക്ക് ചെയ്തു. ജൂലൈ ഇരുപത്തെട്ടിന് ശക്തമായ മഴയും ഒഴുക്കും കാരണം തിരച്ചിൽ നിർത്തിവെക്കേണ്ടി വന്നു. ഓഗസ്റ്റ് പതിനാലിനാണ് രണ്ടാം ഘട്ട തിരച്ചിൽ തുടങ്ങിയത്. News desk Janmabhumi.